പറഞ്ഞു, സുജ ചേച്ചി കവിതകൾ എഴുതുന്നുണ്ട്, അപ്പൊ അതിൽ ഒരു കവിത ട്യൂൺ ചെയ്ത് കുറച്ച് വരികളെങ്കിലും ട്യൂൺ ചെയ്ത് ഇവിടെ ഒന്ന് പാടാമോ എന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രെയിലും സ്റ്റൈലസും ഒന്നും എടുത്ത് എൻ്റെ എഴുത്താണിയും എൻ്റെ എഴുത്ത് സ്ലേറ്റും ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അപ്പൊ എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സുജ ചേച്ചി വന്ന് ഓരോന്ന് പറഞ്ഞു തന്നു. ഞാൻ ഓരോ വരിയും ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് അപ്പപ്പോൾ റെക്കോർഡ് ചെയ്ത് വെച്ചു. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ പിന്നെ മറന്നു പോകും. അതുകൊണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ ചേച്ചിയുടെയും ചേട്ടൻ്റെ ആഗ്രഹം പറഞ്ഞു. ചേട്ടനാണ് ആഗ്രഹം പറഞ്ഞത്. ചേച്ചിയുടെ ഗുൽമോഹർ എന്ന കവിത. ഗുൽമോഹർ എന്ന് പറഞ്ഞാൽ വാഗമരം. കഴിഞ്ഞ ഏഴാം ക്ലാസ്സിലെ ഹിന്ദി പാഠമായിരുന്നു ഗുൽമോഹർ എന്ന് പറയുന്നത്. അപ്പോൾ വാഗമരത്തെ കുറിച്ചുള്ള ഒരു കവിത, അതിലൊരു കുറച്ച് വരികൾ മാത്രമാണ് ഞാൻ കമ്പോസ് ചെയ്തിട്ടുള്ളത്. അതെങ്കിലും പാടിയാൽ മതി എന്നാണ് അവർ രണ്ടുപേരും പറയുന്നത്. അപ്പൊ ഞാനതിവിടെ ഇന്ന് കമ്പോസ് ചെയ്തതുകൊണ്ട്, ഇന്ന് പഠിച്ചതായതുകൊണ്ട് ഒരു ചെറിയ ടെൻഷനുണ്ട്, ഇല്ലാതില്ല. അപ്പൊ ഞാനൊരു പാട്ടാണിത്, ഗുൽമോഹർ, സുജ ചേച്ചിയുടെ ഗുൽമോഹർ. പൂമണമില്ലാത്ത പൂമരം ഞാനിവൾ പൂക്കുവാനേറെ കൊതിച്ചവളും, പൂക്കാലമെത്തുവാൻ കാത്തിരുന്നോളിവൾ പൂവാക ഞാനിന്നു പൂത്തുവല്ലോ. പ്രാവുകളായിരം കൂകിക്കുറുകുന്ന ചില്ലകളെല്ലാം ഒഴിഞ്ഞുവല്ലോ. പ്രണയികളാരുമേ വന്നതില്ല, പ്രേമസല്ലാപമൊന്നുമേ കേട്ടതില്ല. കൂകിയണയുന്ന തീവണ്ടി വന്നില്ല, കൂട്ടിലേക്കോടും പഥികരില്ല. ഏകാന്ത വീതിയിൽ എന്നെ തനിച്ചാക്കി എങ്ങിതു പോയി മറഞ്ഞെല്ലാവരും. ഏകാന്ത വീതിയിൽ എന്നെ തനിച്ചാക്കി എങ്ങിതു പോയി മറഞ്ഞെല്ലാവരും. എങ്ങിതു പോയി മറഞ്ഞെല്ലാവരും. എങ്ങിതു പോയി മറഞ്ഞെല്ലാവരും. Thank you.
ഇതാരെഴുതിയത്?